Hi viewers, welcome back Archana World. ഇന്ന് ഫുൾ മൂണാണ്. അപ്പോൾ ഫുൾ മൂണിൻ്റെ ആ ഒരു എഫക്റ്റ് നിങ്ങളുടെ മേലും നിങ്ങളുടെ പേഴ്സൻ്റെ മേലും എങ്ങനെയായിരിക്കും ഉണ്ടാവുക എന്ന് രണ്ടുപേരുടെയും എനർജി നമുക്ക് ചെക്ക് ചെയ്യാം. ഇവിടെ ഫുൾ മൂണിൻ്റെ സമയം നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്യാൻ ശ്രമിച്ചത് ആ ഒരു കാര്യത്തിൽ കുറച്ചൊരു പോസ്റ്റ്പോണ്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് സ്വന്തമാക്കാൻ വേണ്ടി കുറച്ച് നിങ്ങൾക്ക് എഫേർട്ട് എടുക്കേണ്ടതായിട്ട് വരും, കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്താണോ നിങ്ങൾ ചിന്തിച്ചത് ഈ ഒരു ഫുൾ മൂണിൻ്റെ അടുത്ത്, അതാണ് ഞാൻ പറയുന്നത്. കൂടാതെ നിങ്ങളുടെ ഉള്ളിൽ എത്രത്തോളം പേഷ്യൻസ് ഉണ്ടെന്ന് ചെക്ക് ചെയ്യും ദൈവം. നിങ്ങൾ ചെറിയ ചെറിയ കാര്യത്തിന് ദേഷ്യം പിടിക്കുന്നു, പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു ഒരുമാതിരി ഒരുമാതിരത്തെ സ്വഭാവം ഉണ്ടല്ലോ, പെട്ടെന്ന് ആൾക്കാരെ മുഖം നോക്കി നോക്കാതെ വഴക്ക് പറയുക, അങ്ങനെയൊക്കെ ദേഷ്യം കാണിക്കുക മറ്റുള്ളവരോട്, അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടെങ്കിൽ അത് മാറ്റുക. കാരണം നിങ്ങളുടെ കർമ്മഫലം അനുസരിച്ചാണ് നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു ഫലം ലഭിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ എന്താണോ വിചാരിച്ചത് ആ കാര്യം നിറവേറണമെങ്കിൽ നിങ്ങളുടെ കർമ്മഫലവും കൂടെ നോക്കും. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാതെ നിങ്ങളുടെ ആ ഒരു അഴുക്ക സ്വഭാവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റുക. നമ്മളൊരു വിജയത്തിലെത്തണമെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ സ്ട്രഗിൾ ചെയ്യേണ്ടതായിട്ട് വരും. എത്രത്തോളം സ്ട്രഗിൾ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുക. പക്ഷേ നിങ്ങൾ ഒരിക്കലും പകുതി വച്ച് നിർത്തിയിട്ട് പോകരുത്. ഈ ഒരു ഫുൾ മൂണിൻ്റെ ആ ഒരു എഫക്റ്റ് നിങ്ങൾ പൂർണ്ണമായിട്ടും എടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സഹായം ചെയ്യണം. അതായത് നമ്മുടെ ചുറ്റിലുമുള്ള മൃഗങ്ങൾക്ക്, പക്ഷി പക്ഷികൾക്ക്, മൃ പട്ടികൾക്ക്, പൂച്ചകൾക്ക്, അങ്ങനെയുള്ള മിണ്ടാ പ്രാണികൾക്ക് നിങ്ങളെക്കൊണ്ട് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. ഇല്ല എങ്കിൽ വിശന്നിരിക്കുന്ന ഒരാൾക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കുന്നത് നല്ലതാണ്. ഒരു പക്ഷേ നിങ്ങളുടെ മേൽ എന്തെങ്കിലും ബാധയുണ്ടെങ്കിൽ ആ ദോഷങ്ങളെല്ലാം, ബാധാദോഷങ്ങളെല്ലാം ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുന്നതിലൂടെ അത് മാറുന്നതാണ്. ഇവിടെ ഈ ഒരു പൂർണിമയുടെ ദിവസം നിങ്ങൾ കുറച്ച് പാസ്റ്റിലോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് പാസ്റ്റിലെ ഓർമ്മകൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് കൂടുതലായിട്ടും. അതായത് നിങ്ങൾ പാസ്റ്റിലോട്ട് പോകാതിരിക്കാൻ വേണ്ടി നിങ്ങളുടെ എനർജി നിങ്ങൾ ബാലൻസ് ചെയ്യേണ്ടതാണ്. കാരണം നമ്മൾ എന്താണോ ഈ ഒരു ഫുൾ മൂൺ ഡേയിൽ ചിന്തിക്കുന്നത് അത് തിരിച്ച് എഫക്റ്റ് അതിനപ്പുറം തരും. അതായത് പാസ്റ്റിലെ കാര്യമാണെങ്കിൽ പിന്നെ നിങ്ങൾ രണ്ട് ദിവസം അത് എന്നെ ചിന്തിച്ച് ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കും. മറിച്ച് നിങ്ങൾ വളരെയധികം ബാലൻസിലാണ്, നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള സ്വഭാവത്തിലാണ് എങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നത് അങ്ങനെയുള്ളതായിരിക്കും. അപ്പോൾ ഈ ഒരു ടൈം നിങ്ങൾ മാക്സിമം നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും ഡിവൈൻ്റെ മുൻപിൽ സറണ്ടർ ചെയ്യുക, ഡെഡിക്കേറ്റഡോടെ ഇരിക്കുക. നിങ്ങൾ ഫുൾ മൂൺ ദിവസം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴോ പോസിറ്റീവായിട്ടുള്ള ആ ഒരു അഫർമേഷൻസ് പറയുമ്പോഴോ നിങ്ങൾക്ക് നല്ല ഒരു ഇത് ലഭിക്കുന്നതാണ്. വളരെ ദൂരത്തിൽ ചിന്തിക്കുക, വളരെ ദൂരത്തിൽ ഓരോന്ന് വിചാരിക്കുക. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു കാര്യങ്ങൾ കിട്ടും. അതായത് ഫ്യൂച്ചറിനെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങൾ ചിന്തിക്കുക നിങ്ങൾ. ചില സമയങ്ങളിൽ നമ്മുടെ മനസ്സ് വളരെ ചഞ്ചലമാകുന്നു. അപ്പോൾ നമ്മുടെ മനസ്സ് നമ്മുടെ കൈ നിൽക്കത്തില്ല. അതിങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഭയങ്കര ലോ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകും. അതായത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ചു തുടങ്ങും. അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കരുതെന്നാണ് എനർജി പറയുന്നത്. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് എല്ലാ രീതിയിലും ബാലൻസ് കൊണ്ടുവരിക. സ്പിരിച്വൽ ലൈഫിലാണെങ്കിലും പേഴ്സണൽ ലൈഫിലായാലും ബാലൻസ് എപ്പോഴും ഉണ്ടാകണം. അത് മാത്രം നിങ്ങൾ കൈവിട്ട് കളയരുത്. എയ്റ്റ് എയ്റ്റിന് ശേഷമുള്ള ഒരു ഫുൾ മൂണാണ്. ഈ ഒരു ഫുൾ മൂൺ എന്ന് പറയുന്നത് ഒത്തിരി ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന ഫുൾ മൂണാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു ആക്ഷൻ എടുക്കാൻ പോകുന്നുണ്ട് എങ്കിൽ അവർ ആ ഒരു ഭാഗ്യം സപ്പോർട്ട് ചെയ്യുമെന്നാണ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈമിൽ നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷൻസ് വളരെ ഹൈ ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഇവരുടെ ഡ്രീംസ് എന്താണോ അതനുസരിച്ച് ഇവർക്കൊരു ആക്ഷൻ എടുക്കേണ്ടതായിട്ട് വരും. ചില ആൾക്കാരുണ്ട് ഇമാജിനറി ആയിട്ടുള്ള ആ ഒരു ലോകത്തിരിക്കും. അവർ പ്രാക്ടിക്കലായിട്ട് ഒന്നും ചെയ്യത്തില്ല. അവരുടെ ആ ഒരു സ്വപ്ന ലോകത്തിലായിരിക്കും അവർ ഉണ്ടാവുക. പക്ഷേ അതിൽ നിന്ന് ഇറങ്ങി വന്നാൽ മാത്രമേ പല കാര്യങ്ങളും അവർക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ നിങ്ങളിപ്പോൾ സെപ്പറേറ്റഡ് ആയിട്ടാണ് ഉള്ളത് എങ്കിൽ ഇതിപ്പോൾ ആക്ഷൻ എടുക്കാനുള്ള ശരിയായ ടൈമാണ്, യൂണിയന് പറ്റിയ ടൈമാണ് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു ടൈം ആക്ഷൻ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂണിയൻ ആകും. ഇവിടെ ഇവരോട് പറയുന്നത് ഇവരുടെ ഡ്രീംസ് എന്താണോ അതിൽ വിശ്വസിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അതിൽ വിശ്വസിച്ച് ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. ഇവിടെ എന്തായാലും ഭാഗ്യം ഇവരുടെ കൂടെയുണ്ട്. ഇവർ ഈ സമയം എന്ത് നിർണായകമായിട്ടുള്ള തീരുമാനം എടുത്താലും ഭാഗ്യം ഇവരെ സപ്പോർട്ട് ചെയ്യും. ഇനി നമുക്ക് ഇവരുടെ കറണ്ട് എനർജി നോക്കാം. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കര അഗ്രസീവ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവർ ഇവരുടെ പാഷന് വേണ്ടി ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ എവിടെയാണോ നിങ്ങളുടെ പേഴ്സൺ ശാന്തമായിട്ടിരുന്നത് അവിടെ ഒരു വിസ്ഫോടനം ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇത്രയും നാൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെയും തേർഡ് പാർട്ടിയുടെ കൂടെയും ബാലൻസ് ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഇവർക്ക് ഒന്നും തേർഡ് പാർട്ടിയുടെ ആ ഒരു ഇതിൽ ബാലൻസ് ആവുന്നില്ല. അപ്പോൾ അവർ വിസ്ഫോടനം പോലെ പൊട്ടിത്തെറിച്ചു, എനിക്കിത് പറ്റുന്നില്ല, എങ്ങനെയായാലും എനിക്ക് ഇതിലൊരു ബാലൻസ് വേണമെന്ന്. ഇവിടെ കുറേ ദിവസം കൊണ്ട് നിങ്ങളോട് ഈ നിങ്ങളുടെ പേഴ്സൺ പറയുന്നത് ശരിയായൊരു ടൈം വരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാമെന്നാണ്. പക്ഷേ ഇപ്പോൾ ഇവർക്ക് പറ്റുന്നില്ല, രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഒരു വിസ്ഫോടനം പോലെ പ്രതികരിക്കുന്നു. നിങ്ങളോടായിരിക്കത്തില്ല, ചിലപ്പോൾ തേർഡ് പാർട്ടിയോടായിരിക്കും ഇവർ പ്രതികരിക്കുന്നത്. കാരണം തേർഡ് പാർട്ടിയിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ തടസ്സമായി നിൽക്കുന്നത്. ഇവിടെ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ ദേഷ്യത്തിലായിരിക്കും കാര്യങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതായത് അഗ്രഷനിലാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ എൻഡാക്കിയേ പറ്റൂ, അതിനു വേണ്ടി ആക്ഷൻ എടുത്തേ പറ്റുമോ എന്നുള്ള ആ ഒരു മൂഡിൽ വരും ഇവർ. ഇവരുടെ ഡിസയർ, ഇവരുടെ വിഷസ് എന്താണോ അത് പൂർണ്ണമാക്കുവാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു എനർജിയിൽ ഇവർ നിൽക്കുന്നത്. ഇവിടെ ഇത്രയും നാൾ ഇവർ വളരെ എന്താ പറയുക, പതുക്കെയാണ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തത്. പക്ഷേ ഇനി ഇവർ അങ്ങനെ നിൽക്കത്തില്ല. ഈ ഒരു ഫുൾ മൂണിന്റെ അടുത്ത് അല്ലെങ്കിൽ ഫുൾ മൂണിന് ശേഷം ഇവർ കറേജിയസ് ആയിട്ടുള്ള ഡിസിഷൻ ഉറപ്പായിട്ടും എടുത്തിരിക്കും. ഇവിടെ ഇവർ ഇത്രയും നാൾ കാത്തിരുന്നു, അതായത് ഓപ്പോസിറ്റുള്ള തേർഡ് പാർട്ടി സമ്മതിച്ചെങ്കിലെന്ന് പറഞ്ഞു. പക്ഷേ ഇവർ പേഷ്യൻസ് ആയിട്ട് കാത്തിരുന്നത് തന്നെ മിച്ചം. അവർ ഒരിക്കലും സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർ എന്തായാലും ഒരു ഡിസിഷൻ എടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഒരു തീരുമാനം എടുത്തേക്കുന്നത് എന്നാണ് കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പാർട്ടി സമ്മതിക്കാത്തതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഡിസ്കർഷൻ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സന്റെ തേർഡ് പാർട്ടിക്കും തമ്മിൽ നടക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാനും അവർ തയ്യാറാണ്, റെസ്പെക്റ്റും ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇവരുടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ ഈ ഒരു ഫുൾ മൂണിൽ സംസാരിക്കുന്ന കാര്യം കുറച്ച് ചാൻസ് കുറവായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ എനർജി കുറച്ച് ഹെവി അല്ലേ. ഇത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വരെ എനർജി ഇൻറ്റൻസ് ആയിട്ടിരിക്കും. അതിനുശേഷമായിരിക്കും നിങ്ങൾ തമ്മിലുള്ള സംസാരം ഉണ്ടാവുന്നത്. ഫോർട്ടി എയ്റ്റ് അവേഴ്സ് വരെ ഇങ്ങനെയായിരിക്കും. അതിന് ശേഷം ആയിരിക്കും നിങ്ങളുമായിട്ട് സംസാരം ഉണ്ടാകുന്നത്. പക്ഷേ ലക്കി വണ്ണായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഈ ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ സംസാരം അവരുടെ പേഴ്സണുമായിട്ട് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ടൈം പീരീഡിൽ ഇവർക്ക് ഭയങ്കര ദേഷ്യവും ആരോടെങ്കിലും വഴക്കിടുകയും ഇവരുടെ ആ ഒരു ആഗ്രഹപ്രകാരം കാര്യങ്ങൾ നടക്കാത്തത് കാരണം ഭയങ്കര അഗ്രഷനും ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് ഹെവി ആയിരിക്കുമെന്ന്. ഇവർ വളരെയധികം പേഷ്യൻസോട് പല കാര്യങ്ങളും ആലോചിച്ച് വച്ചിരുന്നു. പക്ഷെ അവരുടെ ആലോചനയ്ക്ക് അനുസരിച്ച് കാര്യങ്ങൾ നടന്നില്ല. അത് കാരണമാണ് ഇവർ ഭയങ്കരമായിട്ട് ദേഷ്യത്തിലായിരിക്കുന്നത് ഇപ്പോൾ. വരാൻ പോകുന്ന സമയം ഉറപ്പായിട്ടും യൂണിയൻ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ പേഷ്യൻസ് ആയിട്ടിരിക്കുക എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇനി കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ടൈം പീരീഡിൽ കരിയർ വൈസ് പോസിറ്റീവായിട്ടുള്ള എന്തെങ്കിലും ഒരു റിസൾട്ട് നിങ്ങളുടെ പേഴ്സൺ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ആരുടെയെങ്കിലും മദർ ഭയങ്കര കൺട്രോളിങ്ങും ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഇടയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ബാലൻസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി പാഷനേറ്റീവ് ആയിരിക്കും. റൊമാൻറ്റിക് എനർജി നിങ്ങളോടുണ്ട്. കാർമിക്കിന്റെ കൂടെ എന്തൊക്കെ പ്രശ്നമാണോ നടക്കുന്നത് അതിന്റെ ആ ഒരു എഫക്റ്റ് നിങ്ങളുടെ മേൽ വരത്തില്ല. ഇവിടെ ഇവരോട് ചോദിക്കുകയാണ് ആരുടെ കൂടെ ജീവിക്കണമെന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇവർ ചൂസ് ചെയ്യുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഹെൽത്ത് അല്ലെങ്കിൽ അവരുടെ ഹെൽത്തിൽ എന്തെങ്കിലും പ്രോബ്ലം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അല്ലാതെ ഇവിടെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ കോണ്ടാക്റ്റിലുള്ളവർ ബാലൻസിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നിങ്ങൾക്കുള്ള ഒരു എനർജി. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് നോക്കാം. ഫസ്റ്റ് നിങ്ങൾ ഏഞ്ചൽസ് പറയുന്നത് നിങ്ങൾ ഈ സമയം സ്വയം നിങ്ങളെ ഹീലാക്കുക, അതേപോലെ നിങ്ങളുടെ ചുറ്റിലുമുള്ളവരെയും ഹീലാക്കാൻ ശ്രമിക്കുക.
വൈബ്രേഷൻസിനെ റേസ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ ഈ ഒരു സമയം. ഈ സമയം നിങ്ങൾ നിങ്ങളിൽ തന്നെ ഇരിക്കുക, മറ്റുള്ളവരുടെ ആരുടെയും കാര്യത്തിൽ ഇടപെടാൻ പോകരുത്. നിങ്ങളുടെ ഹീലിങ്ങിൽ ഫോക്കസ് ചെയ്യുക. കൂടുതലായിട്ടും ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എത്ര നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനെയും പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ ഉള്ളിൽ തന്നെ ആ ഒരു എനർജി നിങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എത്ര നെഗറ്റീവ് സിറ്റുവേഷൻ ആയാലും നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.